നമ്മുടെ സബ്ജക്റ്റ് എന്താണ്? മൂന്ന് തരത്തിൽ നമുക്ക് ഉടമ്പടി ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും. ഒന്നെന്താണ്? ഒന്ന്, ഉടമ്പടി എടുത്തിട്ട് മറച്ചു വെക്കുക. അതാണ് 15:18, 25:18. രണ്ടാമത്തത് എന്താണ്? 17:10. ലുക്കാൻ്റെ സുവിശേഷം 17:10.
ലൂക്കാ 17:10. ഇതുപോലെ തന്നെ
പറഞ്ഞു, ഇതുപോലെ തന്നെ
ഇതുപോലെ തന്നെ നിങ്ങളും
നിങ്ങളും കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തതിനു ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ് കടമ നിർവഹിച്ചതേയുള്ളൂ എന്ന് പറയുവിൻ.
കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തതിനു ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ് കടമ നിർവഹിച്ചതേയുള്ളൂ എന്ന് പറയുവിൻ.
ഇത് ഒരു പ്രശ്നമാണ്. എന്നുവെച്ചാൽ ഇത് ഒരു ദാസൻ അയാളോട് അയാൾ ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം ചെയ്യുന്നതുണ്ട്. മറ്റേതെന്നെ മറച്ച്, ആദ്യത്തെ കക്ഷി എന്താ ചെയ്തത്? മറച്ചു വെച്ചു, ഒന്നും ചെയ്തില്ല, മടിയനായിട്ടിരുന്നത്. ഇപ്പം ഇയാളെന്താ ചെയ്തിരിക്കണത്? 17:10 അയാൾ ഇവിടുന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തു. രോഗികളെ കാണണം, കാണാമല്ല, ഒരു കുഴപ്പമില്ല. പത്രം കൊടുക്കണം, കൊടുക്കാമില്ല, കൊടുത്ത് പത്രം കൊടുത്ത് പെരുന്നാളിന് നോട്ടീസ് കൊടുക്കാൻ പോലെ ഓരോ പത്രം കൂടെ കൊടുക്കും. കൽപ്പിക്കപ്പെട്ടു, ചെയ്തു, അത്രേ ഉള്ളൂ, തീർന്നല്ലോ. ഇത് ബയോളജിക്കല്ല, ടെക്നിക്കലാ. ഇതൊരു ജൈവപരമായ ഉടമ്പടിയല്ല ശരിക്കും പറഞ്ഞാൽ. ഇതൊരു സ്നേഹബന്ധത്തിൻ്റെ പേരിലുള്ളതല്ല, ഉടമ്പടി എടുത്തതിൻ്റെ പേരിലുള്ള കാട്ടിക്കൂട്ടലാണ്. ഉപവസിക്കണം, ഉപവസിക്കാമല്ല, ഇത് ഉച്ചയ്ക്ക് ഞാൻ ഭക്ഷണം കഴിക്കണില്ല, തീർന്ന്. ഇങ്ങനെ എന്ത് പറയുന്നു അതനുസരിച്ചിട്ട് സ്നേഹമില്ലാതെ ചെയ്യുക. നിയമം എന്ത് പറയുന്നു, ഉടമ്പടി എന്ത് പറയുന്നു അതനുസരിച്ചിട്ട് ദൈവത്തോട് സ്നേഹമില്ലാതെ നിയമപരമായ ടെക്നിക്കലായിട്ട് സാങ്കേതികമായിട്ട് ഈ വിഷയം അങ്ങനെയുള്ള ഒരു 40% ആൾക്കാരുണ്ട് ഉടമ്പടി എടുത്തിരിക്കണവർ. അവരിതെല്ലാം ചെയ്യും, പക്ഷേ വിത്തൗട്ട് ലവ്. കാര്യം ആ നിയമം അങ്ങനെ തെറ്റിക്കരുതല്ലോ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ വിളക്കാൻ ചേക്കണ പാണ്ടാകുമോ, ഞാൻ ചെയ്തേക്കാം. രോഗി വന്ന് ആശുപത്രിയിൽ നിന്ന് അമ്മച്ചിയോട് ചോദിക്കണേ, വല്യമ്മച്ചി വന്നായിരുന്ന, വല്യമ്മ വന്ന, വല്യമ്മ ആശുപത്രിയിലായിരുന്നു. ഇവക്ക് ആശുപത്രി പോകാൻ കഴിയുകയില്ല. ആശുപത്രി ആകുമ്പോൾ വേണമെങ്കിൽ 2 കിലോമീറ്റർ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഗവൺമെൻറ് ആശുപത്രിയിലാകുമ്പോൾ ഇവിടെ സ്റ്റാറ്റസിന് പറ്റത്തില്ല. വീട്ടിലാണെങ്കിൽ വല്യമ്മച്ചി രോഗിയാണ്, പോയി കണ്ടെന്നായി. അതേസമയം തന്നെ അവിടെ വീട്ടിൽ നടന്നാൽ പോലും ബന്ധുപുറക്കൊരു വിസിറ്റുമായി. അപ്പോൾ അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. അപ്പോൾ അളന്നും തൂക്കിയും രോഗികളെ കാണുന്ന സാങ്കേതിക ഉടമ്പടിക്കാരുണ്ട്. അവിടെ ദൈവസ്നേഹമില്ല, ആ നിയമം പാലിക്കപ്പെട്ടതെല്ലാം ചെയ്യുക. അപ്പോൾ അങ്ങനെ ഒരു 40% പേരുണ്ട്. നിങ്ങളുടെ ഉടമ്പടി ലാഗാകാൻ കാരണം നിങ്ങളുടെ ഉടമ്പടി ചിലരുടേത് സാങ്കേതിക ഉടമ്പടിയാണ്. അവർ ചെയ്യുന്നില്ലെന്ന് ചോദിച്ചാൽ ചെയ്യുന്നുണ്ട്. അവിടെ ഉടമ്പടി ഇരിക്കണ ഇരിപ്പിൽ തന്നെ വെള്ളയായി നീലയായി, ഇരിക്കണ ഇരിപ്പിൽ ഉടമ്പടി വെള്ളയായി, വേണമെങ്കിൽ ഉടമ്പടി സിൽവർ ഗ്രേയും ആവും. സാങ്കേതികമായിട്ട് മാറിക്കൊണ്ടിരിക്കും. അവർക്ക് ദൈവസ്നേഹത്തെ വളർച്ചയില്ല, നിയമപരമായി ചെയ്യാനുള്ള ചെയ്യുകയാണ്. അതാണ് 17:10, കൽപ്പിക്കപ്പെടെല്ലാം ചെയ്തതിന് ശേഷം അങ്ങനെ ഇരിക്കുന്ന ദാസന്മാരാണ്. ഇനി വേറെ ഒരു ദാസനുണ്ട് ബൈബിൾ പറയണം. അതെന്ന് പറയണത് നമ്മുടെ മത്തായി ശ്ലീഹയുടെ സുവിശേഷം 5:47 എടുത്തേ. മത്തായി 5:47.
മത്തായി 5:47.
മത്തായി 5:48.
സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂവെങ്കിൽ വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
അപ്പൊ നിയമപരമായിട്ടുള്ള കാര്യങ്ങളെ, കൽപ്പിക്കപ്പെടെല്ലാം ചെയ്ത കാര്യങ്ങൾ, സഹോദരനെ സ്നേഹിക്കുന്ന കാര്യമാണ് ഈ ദൈവം പറഞ്ഞിരിക്കുന്നത് വചനത്തിൽ, അല്ലേ? നീ നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. അപ്പം അത്രേ അത് അപ്പം അയൽക്കാരനെ സ്നേഹിക്കുന്നു, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പക്ഷേ അങ്ങനെയുള്ള സഹോദരനെ മാത്രമേ നീ അഭിവാദനം ചെയ്യുന്നുള്ളെങ്കിൽ പിന്നെ എന്ത് ചോദിക്കണത്? വിശേഷവിധിയായി നീ എന്താണ് ചെയ്യണത്? അതാണ് ഉടമ്പടിയുടെ പ്രശ്നം. അത് ക്രാക്കാകണമെങ്കിൽ അത് കാരണം അത് ക്രാക്കാകണമെങ്കിൽ കൽപ്പിക്കപ്പെട്ട ചെയ്താൽ മാത്രം പോരാ. പിന്നെ എന്ത് ചെയ്യണം? അവൻ പറയണ പോലെ ചെയ്യണല്ല. അവൻ പറയണ പോലെ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ മൂന്ന് തരത്തിൽ ചെയ്യാൻ പറ്റും. ഒന്നെന്താണ്? ഒന്ന് 25:18 എന്താണ്? മറച്ചു വെക്കുക. ഉടമ്പടി പേപ്പർ വരെ അല്ലെങ്കിൽ പത്രം വരെ അലമാരി എടുത്ത് പൂട്ടി വെക്കുക, മറച്ചു വെക്കുക. രണ്ടാമത്തെ എന്താണ്? രണ്ടാമത്തെ കൽപ്പിക്കപ്പെടെല്ലാം ചെയ്യുക. അത് ലൂക്കാ 17:10. മൂന്നാമത്തെ എന്താണ്? 5:47 മത്തായി ശ്ലീഹ 5:47 എന്താ പറയണത്? വിശേഷ വിധിയായി നിങ്ങൾ എന്താണ് ചെയ്യണത്? ഉടമ്പടി ഇത്തരം കാര്യങ്ങൾ കൃപാസനത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ചില ആൾക്കാർ വിശേഷ അവരാണ് ക്രാക്ക് ചെയ്യണത്. അവരാണ് അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പം ത്രേസിക്കുട്ടി സാക്ഷ്യം എന്ന് പറയുമ്പോൾ ത്രേസിക്കുട്ടി കുഷ്ഠരോഗികളെ കാണാൻ പോകും. രോഗികളെ കാണാൻ പോകാൻ പറഞ്ഞിട്ടുണ്ടല്ലേ ഇവിടെ. അവരെ കുഷ്ഠരോഗികളെ കാണാൻ പോകുമ്പോൾ അവർ ചെയ്യണത് എന്താണെന്ന് അറിയാമോ? എല്ലാവരെയും കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കും. എന്നിട്ട് പത്രം വായിച്ച് കേൾപ്പിക്കും. കണ്ണ് കാണാൻ അതാണ് വിശേഷവിധി എന്ന് പറയണത്. വിഷയം പറയാം, നമ്മൾ ഇവിടുന്ന് പറഞ്ഞിട്ടില്ല കുഷ്ഠരോഗികളെ പിടിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഇല്ല. പക്ഷേ ത്രേസിക്കുട്ടി അത് ചെയ്യുകയാണ്. എന്താ കാര്യം? അവർ ഫോളോ ചെയ്യണത് മത്തായി 5:47 എന്താണ്? വിശേഷവിധിയായിട്ടാണ് ചെയ്യണത്. ഉടമ്പടി പല തരത്തിൽ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഉടമ്പടിയിൽ പുരോഗമനം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ദൈവത്തിന് തോന്നണം നിങ്ങൾ ദൈവവുമായിട്ടാണ് ഉടമ്പടി ചെയ്തിരിക്കണത്. അവർ ദൈവസ്നേഹം കൊണ്ട് വിശേഷവിധിയായി ചെയ്തുകൊണ്ടിരിക്കും. അപ്പം എന്താ വിശേഷവിധിയായി ചെയ്താൽ എന്ത് പറ്റുമെന്ന് ചോദിച്ചാൽ, വിശേഷവിധിയായി ചെയ്തു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറയണത് ഒരു താലന്ത് 10 ആകും, 2 താലന്ത് 4 ആകും, 5 താലന്തും. ഇപ്പം താലന്തിൻ്റെ കഥ പറയണില്ലേ? താലന്തിൻ്റെ കഥ പറയുമ്പോൾ കർത്താവ് എന്താ പറയണത്? ഒരു യജമാനൻ തൻ്റെ ഭൃത്യന്മാരെ വിളിച്ച് ഒരാൾക്ക് 5 താലന്ത് കൊടുത്തു. Take the word of God. വായിച്ചേ വായിച്ചേ.
മത്തായി 25:14. ഒരുവന് യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഭൃത്യന്മാരെ വിളിച്ച് തന്റെ സമ്പത്ത് അവരെ ഭരമേൽപ്പിച്ചതുപോലെയാണ് സ്വർഗരാജ്യം. അവൻ ഓരോരുത്തന്റെയും കഴിവനുസരിച്ച് ഒരുവന് 5 താലന്തും മറ്റൊരുവന് 2ഉം വേറൊരുവന് 1ഉം കൊടുത്ത ശേഷം യാത്ര പുറപ്പെട്ടു.
ഈ യാത്ര പുറപ്പെട്ടുള്ള യജമാനൻ ക്രിസ്തു തന്നെയാണ്. കർത്താവിൻ്റെ അവസാനകാല കഥകളാണിതെല്ലാം. മത്തായി 25 പറയുന്ന കന്യകമാരും അതുപോലെ തന്നെ താലന്തുമെല്ലാം ഈ കർത്താവിൻ്റെ മരണത്തിന് ആ തൊട്ടടുത്ത മാസങ്ങളിൽ പറയുന്ന കഥകളാണ്. കർത്താവ് യാത്ര പുറപ്പെടാൻ പോകുന്നു. കർത്താവിൻ്റെ ഡെത്ത് പാഷൻ കോൺഷ്യസ് ശക്തമാകുന്നുണ്ട് ശരിക്കും അവസാന കാലമാകുമ്പോൾ. അപ്പോൾ കർത്താവിനെ അറിയാമായിരുന്നു ഇതിനെക്കുറിച്ച്, തനിക്ക് സംഭവിക്കാൻ പോകുന്നതെല്ലാം അറിയാമായിരുന്ന യേശു എന്നൊക്കെ ബൈബിൾ പറയുന്ന ആ അർത്ഥത്തിലാണ്. ഈ കഥകളൊക്കെ പറയുമ്പോൾ തന്നെ അതിനകത്ത് ഡെത്ത് കോൺഷ്യസ് ഉണ്ട്, ഒരു പാഷൻ കോൺഷ്യസ്, തനിക്ക് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് സമ്പത്തെല്ലാം ഏൽപ്പിച്ചിട്ട് യജമാനൻ യാത്ര പുറപ്പെടുകയാണ്. പക്ഷേ യാത്ര പുറപ്പെട്ടാലുള്ള ഗുണം എന്താണ്? ഒരു പോകും പോകുകയല്ല, തിരിച്ചു വരും. യജമാനൻ തിരിച്ചു വരും. അതാണ് ഈ ത്രേസ്യക്കുട്ടി സാക്ഷ്യം പറയുമ്പോൾ പറയണത്, കൃപാസനം ഈ പുണ്യഭൂമി കർത്താവിൻ്റെ രണ്ടാം വരവിനായി ഒരുക്കുന്ന പാഠശാല എന്ന് പറയും. ഞാനൊക്കെ ഈ ചേച്ചിക്ക് ഇത്രയും വലിയ ജ്ഞാനമൊക്കെ എവിടെ നിന്ന് കിട്ടിയെന്ന് ഞങ്ങൾക്ക് പോലും ദൈവം ഞങ്ങളോട് പോലും അത് പറഞ്ഞിട്ടില്ല. ത്രേസ്യക്കുട്ടിയോട് പറഞ്ഞിട്ടുണ്ട്. മാതാവിനെ നേരിട്ട് കണ്ട എന്നോട് പോലും പറഞ്ഞിട്ടില്ല ഇത് രണ്ടാം വരവിൻ്റെ ഒരുക്കമാണെന്ന്. പക്ഷേ ത്രേസ്യക്കുട്ടിയോട് പറഞ്ഞു. എന്താ കയ്യിലിരിപ്പത് കൊണ്ടാണ്, അവിടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. കുഷ്ഠരോഗിനൊക്കെ പോയി കർത്താവാണെന്നും പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ്. ത്രേസ്യക്കുട്ടി എന്താ സംഭവം എന്ന് പറഞ്ഞാൽ, അവർ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഒരു സീനിയർ നേഴ്സിംഗ് അസിസ്റ്റൻ്റാണ്. നേഴ്സിംഗ് അസിസ്റ്റൻ്റാണ് അവർ. അപ്പം അവർ പറയണത് അവിടെ ഒത്തിരി ഡെസ്റ്റിറ്റ്യൂട്ട്സ് വരും. നേഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ട് അവർക്ക് ജോലിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ. അപ്പോൾ അവിടെ ഒത്തിരി ഡെസ്റ്റിറ്റ്യൂട്ട്സ് വരും. ആരാ? നിരാലംബർ, അത് ബന്ധുക്കളില്ലാത്തവരെ, രോഗികളെ, ബന്ധുക്കളില്ല, ബൈസ്റ്റാൻഡേഴ്സ് ഇല്ലാത്ത രോഗികൾ വരും. എല്ലാവർക്കും വീട്ടിൽ നിന്ന് വന്നവർക്കല്ലേ ബൈസ്റ്റാൻഡർ ഉണ്ടാവുക, വഴിയിൽ നിന്ന് വന്നവർക്ക് വല്ലതും ഉണ്ടാവുക. അപ്പം അങ്ങനെ ഒരു മെഡിക്കൽ കോളേജിലാണ് ചികിത്സയ്ക്ക് വരുന്നത്. അപ്പോൾ ഈ ഡെസ്റ്റിറ്റ്യൂഷനെ കാണുമ്പോൾ ഞാൻ കർത്താവാണെന്നും പറഞ്ഞ് അങ്ങോട്ട് ചെല്ലുമെന്ന് പോരെ, ഉടമ്പടിയുടെ ബലമാണേ. എൻ്റെ മെഡിക്കൽ കോളേജിൽ ഒരു നിരാലംബരായിട്ട് ആരോരും ഇല്ലാത്ത ഒരു രോഗി വന്നത് കണ്ടാ ഞാൻ കർത്താവാണ്, ഈശോയാണ് വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങോട്ട് ചെന്ന് അവരോട് സംസാരിക്കും. അവരെ വിളിച്ചു കൊണ്ടുവരും ആശുപത്രി, അവർക്ക് വേണ്ട എല്ലാം ചെയ്തു കൊടുക്കുമെന്നാണ്. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ,
ഹല്ലേലൂയ, hallelujah, hallelujah.
hallelujah,
ഈശോയെ, സഹായം അർഹിക്കുന്നവരില്, ആവശ്യക്കാരില് അങ്ങയെ കണ്ട് ഉടമ്പടി നിബന്ധനകൾ
യേശുവേ നന്ദി, ആരാധന, ആരാധന. യേശുവേ മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
അനുവർത്തിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം
hallelujah, hallelujah, hallelujah.
ഹല്ലേലൂയ.
ചെയ്യണമേ.
യേശുവേ നന്ദി, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
ഈ ഉടമ്പടിയിൽ ഇങ്ങനെ വളരെ ഇങ്ങനെ വളരെ പുഷ്കലമായി നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ്. ഇതുപോലെ ഉടമ്പടി ഒരു എല്ലാ സമയങ്ങളിലും സർവ്വസമയവും താൻ ഉടമ്പടിയിലാണ് എന്നുള്ളൊരു ബോധം നമുക്ക് ആദ്യം ഉണ്ടാകണം. ത്രേസ്യക്കുട്ടിയുടെ മകൻ ജർമ്മൻ എഴുതാൻ പോയി പരീക്ഷ.
പരീക്ഷ എഴുതാൻ പോയശം അവന് പരീക്ഷ പൊട്ടിപ്പോയി. അവൻ എഴുതി വിട്ടപ്പോൾ അവർ മനസ്സിലായി ഇത് നടക്കത്തില്ല. അവൻ പഠിച്ചതൊന്നുമല്ല വരണത്, വന്നതെല്ലാം പഠിക്കാത്തതാണ്, എഴുതിയെല്ലാം തെറ്റാണ്. അപ്പോൾ അവൻ വിളിക്കും, എൻ്റെ പൊന്നമ്മ, അവൻ അവിടെ നിന്ന് കോയമ്പത്തൂരിൽ നിന്ന് എങ്ങാട്ട് ബാംഗ്ലൂരിൽ നിന്നാണ് വിളിക്കും, എൻ്റെ പൊന്നമ്മ തീർന്നു കേട്ടാ, എന്നെ കുറ്റം പറഞ്ഞൊരു കാര്യമൊന്നുമില്ല, എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി, ഞാൻ തോറ്റെന്ന് പറയും. ഉടനെ ത്രേസ്യക്കുട്ടി പറയും, നീ ഇങ്ങോട്ട് വാ, നമുക്ക് പ്രാർത്ഥിക്കാം, പ്രാർത്ഥിച്ച് ശരിയാക്കാം. എഴുതി വിട്ടുപോയ പരീക്ഷയാണേ, എഴുതി വിട്ടുപോയ പരീക്ഷയാണ്. മകനിങ്ങനെ വിളിച്ച് പറയുമ്പോൾ പറയണം, നീ ഇങ്ങോട്ട് വാ, നമുക്ക് പ്രാർത്ഥിച്ച് ശരിയാക്കാം. എഴുതി വിട്ടുപോയ തോറ്റ പരീക്ഷ പ്രാർത്ഥിച്ച് ജയിപ്പിക്കാമെന്നാണ് ഇവർ പറയണത്. എന്താ കാര്യം? അവിടെ കപ്പാസിറ്റി അതാണ്. അവർക്കറിയാം അവിടെ കൂടെ കർത്താവുണ്ടെന്ന്. മരിച്ചുയർത്തെഴുന്നേറ്റവനാണ് വിശ്വസിക്കണത്. ഏത് മരണത്തിൽ നിന്ന് ജയിക്കുമെന്നറിയാം. അവർ പ്രാർത്ഥിച്ച ആ മകനെ ജയിപ്പിച്ച് 68% മാർക്ക് മേടിച്ച്. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 യേശുവേ നന്ദി, hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah.
ത്രേസ്യക്കുട്ടിയുടെ സാക്ഷ്യം കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ വന്നതേ, കർത്താവിൻ്റെ ഉപമകൾ ശരിക്കും പറഞ്ഞാൽ ഒരു വേറൊരു ആപ്ലിക്കേഷൻസ് ഉണ്ട് അതിന്. നമ്മളെപ്പോഴും വിചാരിക്കണത് ഒരു വ്യക്തിക്ക് കൊടുത്ത കഴിവിനെക്കുറിച്ചാണ് പറയണത്, ഒരു വ്യക്തിക്ക് കൊടുത്ത കഴിവ്. അപ്പോഴേ ആ ഉപമയുടെ പ്രശ്നം, അതിൻ്റെ ആപ്ലിക്കേഷൻ, ബൈബിൾ അതിനെ ആപ്ലിക്കേറ്റ് ചെയ്തിരിക്കുന്നത് പേഴ്സൺ ഓറിയൻറ്റഡ് ആണ്. അത് ഒരു സിംഗിൾ പേഴ്സൺ ഓറിയൻറ്റഡ് ആയിട്ടാണ് അത് ആ ഉപമ ഈശോ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ പരിശുദ്ധാത്മാവ് ഇത് വായിക്കുമ്പോൾ, റീറീഡ് ചെയ്യുമ്പോഴേ നമുക്ക് വേറെ ഒരു ഉൾക്കാഴ്ച കിട്ടുന്നത് എന്താണ്? ഒരു വ്യക്തിക്ക് തന്നെയാണ് ഈ 5 താലന്ത് കൊടുത്തിരിക്കുന്നതും, ഒരു വ്യക്തിക്ക് തന്നെയാണ് ദൈവം 2 താലന്ത് കൊടുത്തിരിക്കുന്നതും, ആ വ്യക്തിക്ക് തന്നെയാണ് ദൈവം 1 താലന്ത് കൊടുത്തിരിക്കുന്നതും. വേറെ വ്യക്തിക്കല്ല, ഒരു വ്യക്തിക്ക്. അപ്പോൾ ദൈവം ആരോടും, ദൈവത്തിൻ്റെ ഒരു പൊതു കൺസെപ്റ്റ് എന്ന് പറയണത് ഞാൻ നിങ്ങളോട് ഒരു അനീതിയും ചെയ്തിട്ടില്ല. അതാണ് കർത്താവിൻ്റെ പൊതു ഒരു മാനസികാവസ്ഥ. അപ്പം നിങ്ങളോർക്കും ആ 5 താലന്ത് കിട്ടിയ ശരിയല്ലേ നിങ്ങൾ പറയണത്? അപ്പം അത് ശരിയാണല്ലേ? അയാളെ കുഴിച്ചിട്ടല്ലേ എന്താ തെറ്റിരിക്കണത്? അയാൾക്ക് ഒന്നല്ലേ കൊടുത്തോളൂ, അയാൾക്ക് ദൈവത്തിന് 5 കൊടുക്കാൻ പാടില്ല ഞാൻ എന്ന് ചോദിക്കും. നിങ്ങൾക്ക് ആ ഉപമ കേൾക്കുമ്പോൾ എന്ത് തോന്നും? ദൈവം ആ മനുഷ്യൻ ഒരു താലന്ത് കിട്ടിയവൻ അവൻ കുഴിച്ചിട്ട് അവന് 5 താലന്ത് കൊടുക്കാൻ പാടില്ല, ദൈവത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അവർ 5ഉം മറ്റവർ 2, ഇവർ 1 കൊടുത്തതുകൊണ്ടല്ലേ അവൻ ഡിസ്കറേജ് ആയത് എന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല. ആ ഉപമകളുടെ കിടപ്പ് വെച്ചാൽ അതിൻ്റെ കോമൺ പ്രിൻസിപ്പിളിൽ കിടക്കണത് ദൈവം കൊടുത്തു എന്നുള്ളതാണ്. ദൈവം എല്ലാവർക്കും കൊടുത്തു, അവരെല്ലാവർക്കും കൊടുത്തു എന്നല്ലേ പറയണത്. എല്ലാവർക്കും കൊടുക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നം, നമ്മൾ ഒരു വ്യക്തിക്ക് കിട്ടുമ്പോഴേ അത് വിഷയബന്ധിയായിട്ടാണ് നമ്മളതിനെ സമീപിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അന്തരാർത്ഥം മനസ്സിലാകും. വ്യക്തിബന്ധിയായിട്ട് വരുമ്പോൾ ഒരു വ്യക്തിക്ക് 5, ഒരു വ്യക്തിക്ക് 3, ഒരു വ്യക്തിക്ക് 2, ഒരു വ്യക്തിക്ക് 1 എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ അകത്ത് കുറേ ക്വസ്റ്റ്യൻസ് ബാക്കി അവശേഷിക്കും. ഇതങ്ങനെയല്ല. ദൈവത്തിൻ്റെ പൊതു സ്വഭാവം, ഞാൻ നിന്നോടൊരു അനീതിയും ചെയ്തിട്ടില്ല, നീ എന്നോടൊരു ധനാർക്ക് സംഭവിച്ചതല്ലേ, വാങ്ങിക്കൊണ്ട് പോവുക എന്ന് പറയുമ്പോൾ ദൈവം ഒരു താലന്ത് കൊടുത്തത് ഒരു നീതിയായിട്ടാണ് അത് അവിടെ വരണത്. ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ കാരണം ത്രേസ്യക്കുട്ടി ചേർത്ത് തന്നെ എഴുതാം. ത്രേസ്യക്കുട്ടിക്ക് ചില കാര്യത്തിൽ 5 താലന്ത് കിട്ടിയിട്ടുണ്ട്, ചില കാര്യത്തിൽ ത്രേസ്യക്ക് 2 താലന്തേ കിട്ടിയിട്ടുള്ളൂ.
ചില കാര്യത്തിന് തേസിക്കുട്ടിക്ക് ഒരു താലന്തേ കിട്ടിയിട്ടുള്ളൂ. നമുക്കൊക്കെ ഇങ്ങനെ സംഭവിച്ചിരിക്കണത്. തേസിക്കുട്ടിക്ക് 5 താലന്ത് കിട്ടിയത് എവിടെയാണ്? അവരൊരു സീനിയർ നേഴ്സാണ്, ആവശ്യത്തിന് ശമ്പളം കിട്ടും, അവർക്ക് ജോലിയുണ്ട്, അതിന് 5 താലന്താണ്. ആ മേഖല ഒക്കെ അല്ലേ? ആ മേഖല ഒക്കെ അല്ലേ? 5 താലന്തുണ്ട് അവിടെ. രണ്ടാമത്തെ മേഖല 2 താലന്തുണ്ട്, അവർക്ക് 2 ആമക്കളുണ്ട്. പെമ്മക്കളെ ഇനി കല്യാണം കഴിപ്പിച്ച് വിടാൻ വേണ്ടി മാത്രം അവർക്ക് പൈസ സമ്പാദിക്കേണ്ട കാര്യമില്ല, അത് പോസിറ്റീവാണ്, 2 താലന്താണ്. പക്ഷെ ഒരു കാര്യത്തിന് അവർക്ക് ഒരു താലന്തേ ഉള്ളൂ. എന്താ കാര്യം? 2 മക്കളെ കുഞ്ഞുങ്ങളായി ജനിച്ചപ്പോൾ തന്നെ ഭർത്താവ് മരിച്ചുപോയി. കണ്ടാ, അവിടെ ഒരു താലന്തേ ഉള്ളൂ അവർക്ക്. പിടിയിട്ടാ സമ പിടിയിട്ടില്ലേ? അത് ഈ താലന്തിൻ്റെ ഉപമ ശരിക്കും വ്യക്തി അടിസ്ഥാനത്തെക്കാളുപരി വിഷയാടിസ്ഥാനമാണ്. അതിപ്പോൾ സർവ്വജനീയമാകും. രസിക്കുട്ടിക്ക് ജോലിയുണ്ടെന്നുള്ളത് 5 താലന്താണ്. ആ ജോലി കൊണ്ട് ആ ജോലിക്കുള്ള ശമ്പളം 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, അതിൻ്റെ DA അതിൻ്റെ മേടിച്ച് പോകല്ല. അതിൻ്റെ ഇടയ്ക്ക് വിശേഷ വിധിയായി ആ 5 താലന്ത് വർദ്ധിപ്പിക്കുകയാണ് അവിടെ കിടന്നത്. ആ പ്രൊഫഷൻ എടുത്ത് ഒരുത്തൻ തെങ്ങേന്ന് വീണിട്ട് ചെന്നവിടെ, തെങ്ങേന്ന് വീണിട്ട് അവനെ ചത്തതുപോലെ തേസിക്കുട്ടിയുടെ മെഡിക്കൽ കോളേജിൽ ചെന്ന്. അപ്പോൾ ഉടനെ ഈ നേഴ്സ് പോയി ഉടനെ എന്താ ചെയ്യണത്? ഉടമ്പടി തൈലം കൊണ്ടുവന്ന് തെങ്ങേന്ന് വീണൻ്റെ വായിന്ന് ചോരയാണ് വന്നത്. അവൻ്റെ നെറ്റിക്ക് ഉടമ്പടി തൈലം തേച്ച് വിശ്വപ്രമാണം ചൊല്ലിയിട്ടാണ് അവനെ കൊണ്ടുപോണത്. എന്തിനാണ് ഡോക്ടറിനെ അറിയിക്കണത്? ഒരാൾ ഉടമ്പടി ആക്ടിവേറ്റ് ചെയ്യുന്ന രീതി കണ്ടില്ലേ? തെങ്ങെന്ന് വീണവൻ്റെ വായിന്ന് ചോര വന്ന് അവന് ബോധമില്ല. അവനെ ഡോക്ടറിനെ കാണിക്കുന്നതിന് പകരം ആദ്യം ഉടമ്പടി തൈലം എടുത്തിട്ട് വിശ്വപ്രമാണം ചൊല്ലി കർത്താവിനെ ഉടമസ്ഥപ്പെടുത്തും അവനെ. വിശ്വപ്രമാണം ചെല്ലുമ്പോൾ എന്താ സംഭവിക്കണത്? വിശ്വാസം പ്രയോഗിക്കുകയാണ്. നമുക്കുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങൾ ഇത്രയും നാൾ എന്തുകൊണ്ടാണ് ഉടമ്പടി ഇങ്ങനെ നിന്ന് കത്തണതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിശ്വാസത്തിൽ ആൾക്കാർക്ക് അറിയാവുന്നത് പ്രാർത്ഥന മാത്രമേ ചെയ്യത്തുള്ളൂ ആൾക്കാർ. അതൊരു 30% മാത്രമേ അത് വർക്കൗട്ട് ചെയ്യത്തുള്ളൂ. ആസ്തിയാണ് പ്രശ്നം. ഒരാസ്തി ഭദ്രതയ്ക്ക് പ്രാർത്ഥന അത്ര കണ്ട് സഹായകമല്ല. ആ 30% പ്രാർത്ഥന ആർക്കും പ്രാർത്ഥിക്കാൻ, വിശ്വാസമുള്ളവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമല്ലോ. പക്ഷെ പ്രാർത്ഥനയെ സാധൂകരിക്കണം, അത് പ്രവൃത്തിയാണ്. വിശ്വാസത്തെ സാധൂകരിക്കണതും നീതീകരിക്കണതും എന്താണ്? പ്രവൃത്തിയാണ്. പ്രവൃത്തിയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസം ആക്ടിവേറ്റ് ചെയ്യണത് പ്രാർത്ഥനയിലൂടെ ചെയ്യാം, പിന്നെ എന്താണ്? പ്രവൃത്തിയിലൂടെ ചെയ്യാം. ത്രേസ്യക്കുട്ടി പ്രവൃത്തിയുടെ കാര്യത്തിൽ വില്ലത്തിയാണ്. പിന്നെ എന്താണ്? ഉടമ്പടി വരുമ്പോൾ ഈ പ്രവൃത്തിയും പുറത്തുനിന്നൊക്കെ ചെയ്യാൻ പറ്റും, പുറത്ത് ആൾക്കാർ പ്രവർത്തിക്കുന്നവരൊക്കെ ഉണ്ടാകും. പക്ഷേ ഉടമ്പടി വരുമ്പോൾ എംപവറിങ്ങിന് വേറെ ഒരു സൊല്യൂഷൻ, വേറെ ഒരു പ്രൊവിഷൻ വരുന്നുണ്ട്. ഇതാണ് ഫുൾ ഓപ്ഷനായിട്ട് വരണത്. എന്തുകൊണ്ടാണ് കവനൻ്റ് ഫുൾ ഓപ്ഷൻ ആകാൻ കാരണം? വിശ്വാസത്തിൻ്റെ ഫുൾ ഓപ്ഷൻ എന്ത് ഇതിനകത്തുണ്ട്. ഒന്ന്, വിശ്വാസം പ്രാർത്ഥിക്കുന്നു, വിശ്വാസം പ്രഖ്യാപിക്കുന്നു, പിന്നെ എന്താണ്? വിശ്വാസം പ്രയോഗിക്കുന്നു.